Stored form of fat അല്ലെങ്കിൽ കൊഴുപ്പിൻ്റെ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ വേറൊരു ഫോമിലുള്ള ഒരു തരം അൺഹെൽത്തി കൊഴുപ്പുകളാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. ഈ ട്രൈഗ്ലിസറൈഡ്സ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് ഹൃദയാഘാതത്തിൻ്റെയും അതേപോലെ തന്നെ സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ടുകളും ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ശരീരത്തിലുണ്ടാവുന്ന ട്രൈഗ്ലിസറൈഡ്സിനെ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാം എന്നതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. കൊളസ്ട്രോളിൻ്റെ സ്റ്റോർഡ് ഫോം ഓഫ് ഫാറ്റ് ആണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ചീത്ത ഇനം കൊഴുപ്പുകളുണ്ട്, അതേപോലെ തന്നെ നല്ല ഇനം കൊഴുപ്പുകളുണ്ട്. ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് ആണ് നല്ല ഇനം കൊഴുപ്പുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോൾസ് എന്ന് പറയുന്നത്. എന്നാൽ ചീത്ത ഇനം കൊഴുപ്പുകളാണ് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് അല്ലെങ്കിൽ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് triglyceride. It's a stored form of fat ആണ്. നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള എനർജീനെ കൺവേർട്ട് ചെയ്തിട്ട് കൊഴുപ്പാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. അത് എക്സസ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴാണ് അത് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഫാറ്റി ലിവർ എന്ന കംപ്ലയിൻസ്, സ്ത്രീകളിൽ ഉണ്ടാവുന്ന uterine fibroid complaints, polycystic ovarian disease അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന കംപ്ലയിൻസ്, അങ്ങനെ ഓരോ ഓർഗൻസിന് ചുറ്റുമായിട്ടും ഈ കൊഴുപ്പുകൾ അടിഞ്ഞു കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഓർഗനിൻ്റെ ഫങ്ഷനിങ് എല്ലാം ഡാമേജ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുമ്പം ഇത് രക്തത്തിൽ കൂടുതലായിട്ടും ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രക്തത്തിൽ ആ ഒരു ബ്ലഡ് വെസൽസിലൊക്കെ കൂടുതലായിട്ടും ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലഡ് വെസൽസിൻ്റെ ലൈനിങ്ങിലെല്ലാം കൂടുതൽ ഡാമേജസ് വരികയും അവിടെ കൂടുതലായിട്ട് ഇത് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് രക്തം കൃത്യമല്ലാത്ത രീതിയിൽ പോവുകയും സർക്കുലേഷൻസിൽ ഇംബാലൻസ് വരികയും ഓർഗൻസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ലോ ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഈ നമ്മുടെ ഈ ബ്ലഡ് വെസൽസിൽ കൂടുതലായിട്ടും ഈ ഫാറ്റ് ഡിസോൾവ് ആവുകയും അങ്ങനെ ആ ബ്ലഡ് വെസൽസ് ഡാമേജ് ആവുകയും അതിലൂടെ സർക്കുലേഷൻസ് ലോ ആവുകയും അങ്ങനെ ഓക്സിജൻ റെഡ്യൂസ് ആയിട്ട് അങ്ങനെ ഓർഗൻ ഫെയിലിയർ ഒക്കെ ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതിൽ മെയിൻ ആണ് ഹൃദയാഘാതത്തിന്റെ ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ സ്ട്രോക്കിന്റെ ടെൻഡൻസിയും. കൊറോണറി ആർട്ടറി പോലത്തെ വലിയ വെസൽസ്, അതായത് നമ്മുടെ ഹൃദയത്തിനെ സപ്ലൈ ചെയ്യുന്ന കൊറോണറി ആർട്ടറീസിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ കൊറോണ ആർട്ടറീസിൽ ഈ ഒരു ഫാറ്റ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുകയും ഹൃദയത്തിലേക്കുള്ള സർക്കുലേഷൻസ് ലോ ആവുകയും അങ്ങനെ ഹൃദയാഘാതത്തിന്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളെ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻസ് അല്ലെങ്കിൽ കരോട്ടിഡ് ആർട്ടറീസിൽ ഉണ്ടാവുന്ന ആ ഒരു എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുകയും അങ്ങനെ ബ്രെയിനിലേക്ക് സർക്കുലേഷൻസ് സ്റ്റോപ്പ് ആവുകയും അങ്ങനെ പാരാലിസിസ് അല്ലെങ്കിൽ സ്ട്രോക്കിന്റെ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം ഈ ഒരു കൊഴുപ്പാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വിന്നലാവുന്നത്. അപ്പോൾ അതാദ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. നോർമലി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കൊഴുപ്പുണ്ട്. അതായത് ട്രൈഗ്ലിസറൈഡിന്റെ ഒരു നോർമൽ റേഞ്ചസ് നോക്കുവാണെങ്കിൽ 150 to ഒരു 199 വരെയാണ് നോർമൽ റേഞ്ചസ് കാണിക്കുന്നത്. എന്നാൽ അതിലധികമാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത് കൂടുമ്പോൾ, എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ, ഒരു 40+ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് മറ്റൊരു അസുഖങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 ഇയർ കൂടുമ്പോൾ അല്ലെങ്കിൽ 6 മന്ത് കൂടുമ്പോൾ ഇത്തരം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഒരു ECG അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെസ്റ്റ് എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. ഈ ട്രൈഗ്ലിസറൈഡ് ശരീരത്തിൽ കൂടുക എന്ന് പറയുമ്പം പല ഫാക്ടേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഡയറ്റിൽ ഉണ്ടാവുന്ന ഇംബാലൻസ്, കൂടുതൽ ഫാറ്റ് അല്ലെങ്കിൽ കൂടുതൽ കലോറി ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഒട്ടും കൺട്രോൾഡ് അല്ലാത്ത ഫുഡ്, കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് ഈ ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിൽ റേസ് ആവുന്നത്. അതേപോലെ നിങ്ങൾക്ക് തൈറോയിഡിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡ് കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ഓവർ ആക്ഷന് കാരണവും ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് കാലങ്ങളായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ജസ്റ്റ് NSAIDs പോലത്തെ എന്തെങ്കിലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ഒക്കെ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും നമുക്ക് ഈ ഒരു ബ്ലഡ് വെസൽസ് ഡാമേജ് ആവുകയും അങ്ങനെ ഫാറ്റ് എക്സസ് ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഇനി ഈ ഒരു ട്രൈഗ്ലിസറൈഡ്സിനെ ബാലൻസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമ്മളെ ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, രണ്ടാമതായിട്ട് നമ്മളെ വർക്ക്. ഇനി ആ ഡയറ്റിൽ തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ് അല്ലെങ്കിൽ ഷുഗറി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം പഞ്ചസാര എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഒരു ടോക്സിസിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് നമ്മൾ പഞ്ചസാര മീൻസ് ജസ്റ്റ് ഒരു ചായയിലോ കാപ്പിയിലോ ആഡ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഓരോ വസ്തുക്കൾ, നമ്മൾ കഴിക്കുന്ന ചോറിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റ്, ഐസ്ക്രീം, പേസ്ട്രി എല്ലാത്തിലും ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻടേക്ക് മാക്സിമം കുറച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ അൺഹെൽത്തി ഫാറ്റ്സ്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി ഗീ പോലത്തെ ഇത്തരം ഓയിലി കണ്ടൻസ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ എരിവേറിയ ഭക്ഷണത്തിന്റെ അളവ് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ടും കലോറി കൂടിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അധികം മധുരമേറിയിട്ടുള്ള പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഈ പിസ്സ, ബർഗർ പോലത്തെ ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് നമ്മൾ ഒരു ടൈമിങ്ങും ഇല്ലാതെ കഴിക്കുമ്പോഴാണ് അത് ഈ എക്സസ് ഫാറ്റ് ആയിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി ഡയറ്റ് പാറ്റേൺസ് നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ അരി ആഹാരങ്ങളുടെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അരി ആഹാരങ്ങൾ എന്ന് പറയുമ്പം വൈറ്റ് റൈസ്, നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ദോശ, ഇഡ്ഡലി, ഇതൊക്കെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണമെന്നല്ല, അതിൻ്റെ അളവ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം ഒരു 100 ഗ്രാം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിൽ വരുന്ന കലോറി ജസ്റ്റ് ഒരു 50 കലോറീസേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരു 100 ഗ്രാം നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ ഏകദേശം ഒരു 30 കലോറീസ് അതിൽ വരുന്നുള്ളൂ. എന്നാൽ അതേപോലെ തന്നെയാണ് 100 ഗ്രാം നമ്മളൊരു റൈസ് കൺസ്യൂം ചെയ്യുമ്പം ഏകദേശം ഒരു 200 അബോവ് കലോറീസ് ആണ് അതിൽ പ്രസന്റ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ കലോറീസ് ഉള്ളത് ഈ റൈസ് ഐറ്റംസ് ആണ്. അപ്പം അത്രയും ഷുഗർ നമ്മളെ ബോഡിയിൽ എൻ്റർ ആകുമ്പം അതിനനുസരിച്ച് അത് കൊഴുപ്പായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ അതിന്റെ അളവ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ബ്ലഡ് വെസൽ തിക്കനിങ്ങോ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന ഡാമേജസ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പൊ കലോറി ഇൻടേക്ക് അല്ലെങ്കിൽ ഈ ഒരു റൈസ് ഐറ്റംസ് കൺസ്യൂം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിന്റെ അളവ് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് നല്ലപോലെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം വേസ്റ്റ് സർക്കംഫറൻസ് അല്ലെങ്കിൽ നമ്മുടെ അടിവയറ്റിന് ചുറ്റുള്ള ആ സർക്കംഫറൻസ് എന്ന് പറയുമ്പം ഒരു ഫീമെയിൽ ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരമാണെങ്കിൽ ഏകദേശം 80 സെന്റിമീറ്ററിൽ താഴെയായിരിക്കണം വേസ്റ്റ് സർക്കംഫറൻസ് വരേണ്ടത്. അതേപോലെ തന്നെ ഒരു പുരുഷന്മാരുടെ ശരീരമാണെങ്കിൽ അവരുടെ വേസ്റ്റ് സർക്കംഫറൻസ് വേണ്ടത് 90 സെന്റിമീറ്റർ ബിലോ ആയിട്ട് വരണം. അപ്പൊ അതിൽ കൂടുമ്പോഴാണ് അവിടെ എക്സസ് ഫാറ്റ് ഡിപ്പോസിറ്റ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. നമുക്കറിയാം നമ്മുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അല്ലെങ്കിൽ ആ ഒരു അബ്ഡമിനൽ ഫാറ്റ് എന്ന് പറയുമ്പോൾ അത് ഇന്റേണൽ ഓർഗൻസിനെ കൂടുതലായിട്ടും ഡാമേജ് ചെയ്യുന്നുണ്ട്. ഇന്റേണൽ ഓർഗൻസ് എന്ന് പറയുമ്പോൾ ലിവർ, അതേപോലെ തന്നെ കുടല്, അതേപോലെ തന്നെ സ്പ്ലീൻ, എല്ലാ ഓർഗൻസിനെയും ഡാമേജ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ ഒരു എക്സസ് പ്രഷർ കാരണം. അപ്പോൾ ആ ഒരു എക്സസ് ഫാറ്റിനെ നമ്മൾ മാക്സിമം ഡിസോൾവ് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് അബ്ഡമിനൽ വർക്കൗട്ടൊക്കെ കൂടുതലായിട്ടും ജസ്റ്റ് ഒരു സ്കിപ്പിംഗ് അല്ലെങ്കിൽ ജമ്പിങ് എക്സസൈസ് അല്ലെങ്കിൽ ബെൻഡിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഫാറ്റിനെ ഈസി ആയിട്ട് ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം നിങ്ങളെ ഭക്ഷണത്തിന്റെ അളവ് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലായിട്ടും കഴിക്കുന്നതിന്റെ അളവ് മാക്സിമം കുറച്ചിട്ട് രാത്രി കാലങ്ങളുടെ അളവൊക്കെ ഒന്ന് കുറച്ച് പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിൽ നിങ്ങൾ 8 മണിക്ക് ശേഷം ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം ഒന്ന് കുറയ്ക്കാൻ നോക്കുക. അത് നമ്മുടെ ബോഡിയിൽ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ ഡിസോൾവ് ചെയ്യാനാണ് ചെയ്യുന്നത്. ആ ഒരു മെത്തേഡ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ആൽക്കഹോൾ, സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത്തരം ടോക്സിസിറ്റി നമ്മൾ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസും ഈ പറഞ്ഞിട്ടുള്ള സ്ട്രോക്ക്, പാരാലിസിസ് പോലത്തെ കംപ്ലയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്നാമതായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഭക്ഷണ രീതികൾ നല്ല ഇനം കൊഴുപ്പുകളും പ്രോട്ടീൻസും ഫൈബേഴ്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, കാർബോഹൈഡ്രേറ്റ്സ് എടുക്കാം, ഒരു ബാലൻസ് എന്നുള്ള രീതിയിൽ മാത്രം കാർബോഹൈഡ്രേറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക, ചോറിൻ്റെ അളവ് കുറയ്ക്കുക, അതേപോലെ തന്നെ കൃത്യ ടൈമിങ്ങിൽ ഉറങ്ങാൻ ശ്രമിക്കുക, കൃത്യ ടൈമിങ്ങിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതേപോലെ വാട്ടർ ഇൻടേക്ക് ആയാലും ഏകദേശം ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു റൂട്ടീൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.